ഇതെന്താ?
പനിക്കൂർക്ക.
പനിക്കൂർക്ക. മ- മ- മറ്റേ കയ്യിലെ സാധനം ഉണ്ടല്ലോ.
കുമ്പളത്തിന്റെ ഇല.
ഓ പൊ- നമസ്തേ നമസ്തേ എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. നല്ല മഴക്കാലം ആരംഭിച്ചു. സ്കൂളൊക്കെ തുറന്നു, കുട്ടികൾ സ്കൂളിലൊക്കെ പോയി തുടങ്ങി. ഇപ്പോൾ ദേ തുടങ്ങിയിട്ട് പനി, ചുമ, തൊണ്ടവേദന, കഫക്കെട്ട് തുടങ്ങി എല്ലാവർക്കും ഉണ്ട്. ഒരാൾക്ക് വന്നാൽ എല്ലാവർക്കും ഇത് പങ്കുവെച്ച് കിട്ടും ചെയ്യും. അപ്പോൾ ഈ പനിയൊക്കെ വരുമ്പോൾ അതുപോലെ തന്നെ ചുമയൊക്കെ വരുമ്പോൾ ഏറ്റവും ഉത്തമമായിട്ടുള്ള ഒരു ചെറിയ പച്ചമരുന്നുണ്ട് കേട്ടോ. എന്നറിയോ, എല്ലാം നിങ്ങളുടെയൊക്കെ വീട്ടിലൊരു പക്ഷേ ഉണ്ടാവും. നോക്കൂ, ഇതെന്താ? പനിക്കൂർക്ക അല്ലേ? പനിക്കൂർക്കല്ലേ? വാസന എന്താണെന്നറിയോ? ഈ സാധനത്തിൻ്റെ ഇലയുണ്ടല്ലോ, ഈ ഇല ഉം, വളരെ ഔഷധ ഗുണമുള്ള ഒരു സാധനമാണ് കേട്ടോ അത്. ആരും ഇതിനെ നിസ്സാരമായിട്ട് കണക്കാക്കണ്ട. ഇത് നട്ടു വളർത്താനാണെങ്കിൽ എന്ത് സുഖമാണെന്നറിയോ? വളരെ സോഫ്റ്റ് ആയിട്ടുള്ള ഒരു ചെടിയാണ് കണ്ടോ. ഇതിൻ്റെ തണ്ടിങ്ങനെ ഒടിച്ചിട്ട് വെറുതെ കുത്തിയാൽ ഇഷ്ടംപോലെ വേരൊക്കെ പിടിക്കും, നന്നായിട്ട് ചെടികൾ വളരും. ചട്ടിയിലോ മണ്ണിലോ വെറുതെ കുത്തി കൊടുത്താൽ മതി. ഇഷ്ടം ഇടയ്ക്കൊന്ന് നനച്ചു കൊടുക്കണ്ട വേനൽക്കാലത്ത്. അപ്പോൾ നമ്മുടെ മുറ്റത്ത് ചെടിത്തോട്ടത്തിൻ്റെ ഉള്ളിൽ തന്നെ ഒരു പനിക്കൂറൊക്കെ നട്ട് വളർത്തിക്കോളൂ കേട്ടോ. ഇതിൻ്റെ ഗുണം എന്താണെന്ന് ഞാൻ പറയാം. ഒരുപാട് ഗുണങ്ങളുണ്ട് കേട്ടോ, പലതരത്തിൽ ഉപയോഗിക്കാം. ഞാൻ പറഞ്ഞു തരാം. ഒന്ന്, ഏറ്റവും പ്രധാനപ്പെട്ട കഫക്കെട്ട്, തൊണ്ടവേദന, നീരുവീഴ്ച എന്നൊക്കെ പറയില്ലേ, ഇതിനുള്ളതാ പനി കൂർക്ക എന്നതിൻ്റെ പേര് തന്നെ. പനിക്ക് നല്ല ഒരു ഔഷധമാണ്. പനിയൊക്കെ വരാണ്ടിരിക്കാനായിട്ട് ജലദോഷമൊക്കെ വരുമ്പോൾ നമ്മൾ ഇതിൻ്റെ രണ്ട് ഇല പൊട്ടിച്ചിട്ട് വെള്ളത്തിലിട്ടിട്ട് തിളപ്പിച്ച് കുടിക്കുക. നമ്മൾ തുളസിയൊക്കെ ഇടില്ലേ, വെറുതെ തിളപ്പിച്ച വെള്ളം കുടിക്കുമ്പോൾ അതിലെന്തൊക്കെ ഇടാറുണ്ട്? ചിലപ്പോൾ തുളസിയുടെ ഇലയിട്ട് വെള്ളം തിളപ്പിക്കും, അല്ലെങ്കിൽ ഈ പനിക്കൂർക്കയുടെ ഇലയിട്ട് ഒരെണ്ണം ഇട്ടാൽ മതി. ഒരു ചെറിയ വാസന നല്ലതാ, നീർക്കെട്ടിനൊക്കെ നല്ല സാധനമാണ്. ഞാൻ ഇന്ന് ഉണ്ടാക്കാൻ പോണത് ചുമ, കഫക്കെട്ട് അതിനൊക്കെയുള്ള ഒരു മരുന്നാണ്, തൊണ്ടവേദന. ഇവിടെയാണെങ്കിൽ സ്കൂൾ തുറന്നപ്പോൾ എൻ്റെ സുന്ദരിക്കുട്ടിയൊക്കെ സ്കൂളിൽ പോയിട്ട് പനി വന്നിട്ടുണ്ട്. പനി അത്ര കാര്യമായിട്ടില്ല, അവൾക്ക് തൊണ്ടവേദനയും ചുമയൊക്കെയാണ്, കഫക്കെട്ടുണ്ട്. അപ്പോൾ അതിന് പറ്റിയ മരുന്ന് ഇതാണ് കേട്ടോ. അവൾക്ക് മാത്രമല്ല എല്ലാവരുടെ മക്കൾക്കും ചെയ്യാം, വലിയവർക്കും ചെയ്യാം, കുട്ടികൾക്കൊക്കെ ചെയ്യാം കേട്ടോ. റൂമിൽ നല്ല പരിമളമൊക്കെ കിട്ടാനായിട്ട്, സുഗന്ധം കിട്ടാനായിട്ട് ഇതിൻ്റെ ഇല കുറച്ച് പൊട്ടിച്ചിട്ട് ഒന്നിങ്ങനെ ചതയ്ക്കുക, ചതച്ചിട്ട് റൂമിൽ വയ്ക്കുക. അപ്പോൾ നമ്മൾ കർപ്പൂരത്തിൻ്റെ മണം പോലെ നല്ല മണം നമ്മുടെ വീടിൻ്റെ ഉള്ളിൽ ഉണ്ടാവും. ഇതാ ഇങ്ങനെ ആ പൊട്ടിച്ചാൽ മതി, തൊട്ടാ പൊട്ടിച്ച് കഴിഞ്ഞാൽ മണം വരും. അപ്പോൾ റൂമിലിങ്ങനെ വെച്ചാൽ കൊതുക് ശല്യം ഇല്ലാണ്ടിരിക്കാൻ നല്ലതാണ്. നീര് വീഴ്ച വന്നാൽ ഇതിൻ്റെ നീര് പിഴിഞ്ഞെടുത്തിട്ട് ഒരു ടീസ്പൂൺ നീരെടുത്ത്, അതെങ്ങനെ ഈ വെള്ളമൊന്നും പാടില്ല കേട്ടോ, എങ്ങനെ നല്ല കട്ടിയുണ്ട്. അപ്പോൾ എന്താ ചെയ്യുക, പതുക്കനെ ഒന്ന് വാട്ടുക. വാട്ടുക എന്ന് വെച്ചാൽ ഒന്നിൽ ആവിയിൽ വെച്ചിട്ട് വാട്ടാം, അതല്ലെങ്കിൽ കനലിൻ്റെ മുകളിൽ പതുക്കെ ഒരു ഈർക്കിൽ ഇങ്ങനെ കുത്തിയിട്ട് കനലിൻ്റെ മുകളിൽ ഇങ്ങനെ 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 കാണിച്ചാൽ പെട്ടെന്ന് വാടിക്കിട്ടും. ചൂടാക്കി കഴിഞ്ഞിട്ട് അതിങ്ങനെ നന്നായിട്ട് മുഴുവനായിട്ട്, കുഞ്ഞു കുട്ടികളാണെങ്കിൽ കേട്ടോ, മുഴുവനായിട്ട് ഇതിങ്ങനെ അമർത്തിയിട്ട് നീര് കളയുക. നീര് കളഞ്ഞിട്ട് കുഞ്ഞു കുട്ടി, അത് കുഞ്ഞു കുട്ടികൾക്ക് നിറയെ ഇതിങ്ങനെ ഇട്ടാൽ അവരുടെ നീർക്കെട്ട് മാറും എന്നാണ് പറയുക. പിന്നെ അതിൻ്റെ നീര് കുടിക്കാനും കൊടുക്കുക. കുറച്ച് ഒരു ടീസ്പൂൺ അല്ലെങ്കിൽ അര, കുഞ്ഞാണെങ്കിൽ അര ടീസ്പൂൺ അല്ലെങ്കിൽ ഒരു ടീസ്പൂണൊക്കെ കൊടുക്കാം. ഞാനിപ്പോൾ എൻ്റെ എട്ട് വയസ്സായ കുട്ടിക്ക് വേണ്ടിയിട്ടാണ് ഉണ്ടാക്കണത് കേട്ടോ. ചുമ, കഫക്കെട്ട്, പിന്നെ തൊണ്ടവേദന. തൽക്കാലം നമുക്ക് വാട്ടാം. ഞാനെല്ലാം പൊട്ടിച്ചെടുക്കുകയാണ്. ടു ത്രീ ഫോർ അഞ്ചെണ്ണം എടുത്തു. ഇത് നിന്നോട്ടെ, നമുക്കിത് കുഴിച്ചിടാട്ടോ. ഇത് കുഴിച്ചിട്ടാൽ ഒരു തിരുവാതിരഞ്ഞാറ്റ് വിലയല്ലേ, നല്ലോണം അത് പൊടിക്കും. പൊടിച്ച് കഴിഞ്ഞാൽ ഇഷ്ടം പോലെ നമുക്കുണ്ടാകും. ഇതൊന്ന് വാട്ടാട്ടോ. പാത്രത്തിൽ കുറച്ച് വെള്ളം അടുപ്പത്ത് വയ്ക്കാം. ഇങ്ങനത്തെ ഒരു പാത്രം മുകളിൽ വയ്ക്കാം. അതിന് തിളച്ചുവിട്ട വെള്ളം അതിന് മുകളിൽ വയ്ക്കുകയാണ്. വാടുമ്പോൾ ഒരു കറുപ്പ് കളർ വരും. വാടണതാണ് കേട്ടോ അത്. എന്തായാലും വാടിയിരിക്കണം.
ഇതിപ്പോൾ ആവിന്ന് പറയുന്നത് ഗ്യാപ്പിൽ കൂടെ വെള്ളം.
വരണ ആവി
മറ്റേത് കലത്തിന്റെ അടപ്പില്ലേ, ഞാനതുമല്ല.
ആ അങ്ങനെ വെച്ചാലും മതി അല്ലേ?
ആ.
ചെറുത് നോക്കിയിട്ട് കാണാനില്ല. മതിയാ അത്?
ഉം.
ആയോ?
ഉം.
ആയിട്ടോ,
ഇത് അധികമായാലേ നീര് കിട്ടില്ല.
കിട്ടില്ല.
അല്ല, ഇത് കാണിക്കണ്ട പാത്രം.
ഇനിയിപ്പോൾ ഇങ്ങനെ അരിപ്പ അരിപ്പ പാത്രം അല്ലെങ്കിൽ വെറുതെ ഇതിങ്ങനെ നമ്മൾ അടച്ച് വെക്കുക. അപ്പോൾ ഈ ചൂടടിച്ചിട്ട് പ്ലേറ്റ് ചൂടാറും ചൂടാവും.
പ്ലേറ്റ് ചൂടാവുമ്പോൾ.
പ്ലേറ്റ് ചൂടായി കഴിഞ്ഞാൽ അതിൻ്റെ മുകളിൽ ഇങ്ങനെ ഇട്ടാലും അപ്പം പിന്നെ ആവി വെള്ളം വീഴില്ല. അങ്ങനെ വെച്ചിട്ട് ഏത് തരത്തിൽ വേണമെങ്കിലും നമുക്ക് ഇത് വാട്ടിയെടുക്കാം. എന്നിട്ട് നമുക്കതിനെ മതിയില്ലേ? ആയില്ലേ ഇപ്പോൾ? ഇല്ലേ?
ആയി.
ഓഫാക്കി എടുക്കാം. പിഴിയാട്ടോ. ആ നീക്കി വെച്ചോ കേട്ടോ. ഞാൻ പിഴിയാം കേട്ടോ.
ആ, അതാ പറഞ്ഞത്. ഞാൻ ഇടയ്ക്കൊക്കെ കുടിക്കാറുണ്ട് കേട്ടത്.
വാ, ഉറക്കെ പറഞ്ഞൂടെ? രസം കഴിക്കാറുണ്ടാ?
ഞാൻ കഴിക്കാറുണ്ട്. എനിക്കിങ്ങനെ കഫക്കെട്ടിൻ്റെ അത് തോന്നുമ്പോഴേ ഞാൻ ആ
അപ്പം ഉണ്ടാക്കി കഴിക്കൂല.
ഇവിടെ തന്നെ ചെയ്യാറ് കേട്ടാ.
ആ
വീട്ടിലൊന്നും ഇല്ല, പിടിക്കണില്ല കൊണ്ട് പോയിട്ട്.
എന്തത് വിഷമം പിടിക്കാനായിട്ട് ജയശേഖർ കൊണ്ട് കുഴിച്ചിട്ട് നോക്കോ.
ആ, അത് കുഴിച്ചിടണോ?
ഇവിടെ എത്ര നിൽക്കണ, ഇനിയുണ്ട് ഇഷ്ടം പോലെ അവിടെ.
ഇപ്പോൾ കൊണ്ടുപോയി ചിലപ്പോൾ.
അപ്പം ഇങ്ങനെ പിഴിഞ്ഞിട്ട് പിഴിഞ്ഞു ഇതാണ് കുടിക്കേണ്ടത് നമ്മൾ കേട്ടോ. ഇതിനുള്ളിൽ വേണമെങ്കിൽ ഇങ്ങനെ തന്നെ കുടിക്കാം, ചെറിയ സ്പൂണിൽ അല്ലേ?
കുട്ടികൾക്ക് കൊടുക്കണമെങ്കിൽ കുട്ടികൾക്ക് കൊടുക്കണമെങ്കിൽ ഒന്നില്ലെങ്കിൽ തേനോ അല്ലെങ്കിൽ രണ്ട്.
അതെ പറയാം. ഈ ഇത്രയും നീര് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ കുഞ്ഞു കുട്ടികളെ ഇപ്പോൾ കുടിക്കാം, എല്ലാവരും കുടിച്ചോളും. വായ കൊച്ചു കുട്ടിയാണെങ്കിൽ നമ്മളെന്താ ചെയ്യുന്ന അറിയും, മലത്തി കിടത്തിയിട്ട് ഇത് ഒരു സ്പൂണ് വായയിൽ ഒഴിക്കുമ്പോൾ മൂക്കൊന്ന് അമർത്തി പിടിക്കും. മൂക്ക് അമർത്തി പിടിക്കുമ്പോൾ പെട്ടെന്ന് അവർ കീഴ്പോട്ട് ഇറക്കിക്കോളും. അങ്ങനെയല്ലേ കഷായം കൊടുക്കുക നമ്മൾ അല്ലേ? അല്ലെങ്കിൽ നമുക്ക് അതിൽ വെറുതെ ഇങ്ങനെ കുടിക്കാം. ഇനി കുട്ടികൾക്ക് ടേസ്റ്റ് ചെയ്ത് കുടിക്കണമെങ്കിൽ ഇത്തിരി തേനൊഴിക്കാം. ഞാൻ തേനൊഴിച്ച് കഴിക്കാം കഴിക്കാം കുടിച്ചോളാം. അല്ലെങ്കിൽ കൽക്കണ്ടം ഉണ്ടാവില്ലേ, കൽക്കണ്ടം, പനം കൽക്കണ്ടം, പനം കൽക്കണ്ടം പൊടിച്ചതിൽ ചേർക്കുക. അപ്പം നല്ല ഒരു സുന്ദരിക്ക് അങ്ങനെ കൊടുക്കാറ് കേട്ടോ. പനം കൽക്കണ്ടം അല്ലെങ്കിൽ തേനിലാണ് കൊടുക്കുക. എന്നാൽ തേനൊഴിക്കാത്തിരി അപ്പോൾ ടേസ്റ്റ് ഉണ്ടാവും.
ഫ്രിഡ്ജിലല്ലേ?
ആ ഫ്രിഡ്ജിലേക്ക് കണ്ടോ, ഇത് ഇത്തിരി എടുത്തിട്ട് ഇതാ ലേശം എടുത്തിട്ട് ഇതാ പ്രത്യേകിച്ച് ഒരു സ്വാദ് വ്യത്യാസമൊന്നുമില്ല. ഇത് തേനൊഴിക്കാം കേട്ടോ, ഇത്തിരി തേനൊഴിച്ചോളൂ. ആ അപ്പം തേനാണ്, തേനും നല്ലതാണ് തൊണ്ടവേദനയ്ക്ക് ഏറ്റവും നല്ലൊരു ഔഷധ തേൻ കേട്ടോ. തേനൊഴിച്ചിട്ട് അപ്പോൾ ഒരു തേനൊഴിച്ചു. ഇനി അതങ്ങട് കഴിക്കുക. സൂപ്പർ. അതായത് തേനൊഴിച്ചപ്പോൾ നല്ല മധുരം ഉണ്ട് കേട്ടോ. അപ്പോൾ കുട്ടികൾ കഴിച്ചോളും. ഉത്തമമായ ഒരു ഔഷധം. രാവിലെയും വൈകുന്നേരവും കൊടുക്കുക കുട്ടികൾക്ക്. കഫക്കെട്ട് വരാൻ പോകുന്നുണ്ട് എന്ന് കണ്ടാൽ ഉടനെ തന്നെ ചെയ്യേണ്ട കാര്യമാണ്. കുട്ടികൾക്ക് മാത്രമല്ല വലിയവർക്കൊക്കെ കഴിക്കാം. നമ്മൾ ജയശ്രീ കഴിക്കാറുണ്ട്. അപ്പോൾ ഇതിങ്ങനെ കഴിച്ചു കഴിഞ്ഞാൽ, തേൻ ഒഴിച്ച് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ ഒരു ദുസ്വാദില്ല. അത് മാത്രമാണെങ്കിൽ ചെറിയൊരു ഇത് വരും. അപ്പോൾ പനിക്കൂർക്കയില എല്ലാവരുടെ വീട്ടിലും പനിക്കൂർക്ക നട്ട് പിടിപ്പിക്കുക കേട്ടോ. ഞാൻ രണ്ട് കണ്ടോ, ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഇല പൊട്ടിച്ചത്. ഇനി ഇതെങ്ങനെ കുഴിച്ചിട്ടാൽ ഇഷ്ടം പോലെ ഉണ്ടാവും. ജയശ്രീയുടെ വീട്ടിലില്ല എന്ന് പറഞ്ഞ് ജയശ്രീ കൊണ്ടുപോയി കുഴിച്ചിട്ടുണ്ടല്ലേ നമുക്ക്. ഇനി ചെറിയ കുട്ടികൾക്ക് ഇങ്ങനെ വാട്ടിപ്പിഴിഞ്ഞ് നീരും കൊടുക്കാം. അതുപോലെ തന്നെ ഈ കുറുങ്ങലൊക്കെ മാറാനായിട്ട് വേറെ ഒരു മരുന്ന് ചെയ്യൂത്ര. എന്താണെന്നറിയോ, ഇതിൻ്റെ ഇലയുണ്ടല്ലോ, ഈ ഇല പിഴിഞ്ഞ് കളഞ്ഞതിന് ശേഷം ആ ബാക്കിയുള്ള ഇലയുണ്ടല്ലോ, ഇത് ഞങ്ങളുടെ വീട്ടിലൊക്കെ അമ്മ ചെയ്യണ ഒരു മരുന്നാണ് കേട്ടോ. ഈ ഇല കുട്ടികളുടെ ശിരസിലുണ്ടല്ലോ ഇങ്ങനെ ഇടുക. വലിയവരെ കുട്ടികൾക്ക് ചെയ്യണ മരുന്നാട്ടോ, അതിങ്ങനെ ഇടും. ഇങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ അവിടെ കിടന്ന് ഉറങ്ങാം, അവരവിടെ കിടന്നുറങ്ങിക്കോളും, അവിടെ ഇരിക്കും ഇങ്ങനെ പറ്റി പിടിച്ചിങ്ങനെ ഇരുന്നോളും. അപ്പോൾ ഈ ശിരസിൽ നിന്ന് വെള്ളത്തിനെ അത് അബ്സോർബ് ചെയ്യുന്ന പറയണേ. നമ്മുടെ കഫക്കെട്ട് മാറാൻ നല്ലതെന്ന് പറയുന്നുണ്ട്. നീര് വീഴ്ച, തല തലനീരിറങ്ങണത്, തലനീരിറങ്ങണതൊക്കെ മാറാനായിട്ട് നല്ലതാണ്. ഇങ്ങനെ ഇടും.
കൊച്ചു കുട്ടികളല്ലേ കേട്ടോ, വലിയവരല്ല. അപ്പോൾ പിഴിഞ്ഞ നീര് കുടിക്കാനും കൊടുക്കാം. ഇതിങ്ങനെ തുറന്ന് തലയിലിട്ട് വയ്ക്കും കുഞ്ഞു കുട്ടികൾക്ക്. അതായത് ഇങ്ങനെ ഇരുപത്തെട്ട് കഴിഞ്ഞാൽ കുഞ്ഞ് കിടന്നുറങ്ങണ അങ്ങനെ കുട്ടികളില്ലേ, അവർക്ക്. ഇതിനെന്ത് ഔഷധമുള്ളത് മനസ്സിലായില്ലേ? നിസ്സാരനൊന്നല്ലാട്ടവൻ. കുട്ടികൾ സ്കൂളിൽ പോകാനൊക്കെ എന്നും മുടക്ക സ്കൂളിൽ തുറന്നിട്ടുണ്ടെങ്കിൽ എന്താ കാരണം? നീർവീഴ്ച, ചുമ, പനി പനി ഉപയോഗിക്കാൻ നല്ലതാട്ടാ. എല്ലാവരും ചെയ്തോളൂ കേട്ടോ. ചിലപ്പോൾ നിങ്ങൾക്കറിയണതാവും, അറിയാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് വേണ്ടി പറയണേ. ആരുടെയെങ്കിലും വീട്ടിൽ ഇതില്ലെങ്കിൽ എവിടെന്നെങ്കിലും സംഘടിപ്പിക്കാൻ എൻ്റെ വീട്ടിൽ വന്ന് തരാം കേട്ടോ. ഞാൻ ഇഷ്ടം പോലെ നിൽക്കുന്നുണ്ട്. ഞാൻ മുറിച്ച് കഷ്ണം, ഇതിപ്പോൾ രണ്ട് കഷ്ണമാക്കി നട്ടാലും വേറെ വേറെ ഉണ്ടാവും. ഇത്ര ഉണ്ടായി തന്നെ രണ്ടോ ഇവിടെ ഇത്ര മുറിക്കുക, കുഴിച്ചിടുക.